എല്ലാവർക്കും ഒരു മിഥ്യാധാരണയുണ്ട്, cancer വന്നാൽ മാറില്ല, അല്ലെങ്കിൽ cancer വന്നാൽ ഇനി നേരെ കുഴിയിലേക്ക് എന്നുള്ളൊരു ലെവലിലാണ് മിക്കവരും ആലോചിക്കുന്നത്. cancer വന്നാൽ തീർച്ചയായിട്ടും മാറും. പക്ഷേ അതിന് തുടക്കത്തിലേ കണ്ടുപിടിക്കുക, വളരെ ചെറിയ രീതിയിലായിരിക്കുമ്പോൾ തന്നെ ട്രീറ്റ് ചെയ്യുക. അത് ബ്രസ്റ്റിലായാലും ശരി, തൈറോയിഡിലായാലും ശരി, ലങ്സിലായാലും കുടലിലായാലും വളരെ തുടക്കം ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രിസിഷനോട് കൂടി ഈ ചെറിയ മുറിവിലൂടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന മുഴകളാവുമ്പോൾ തന്നെ അതിന് ട്രീറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറാനുള്ള ഒരു പ്രധാന കാരണമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, ഈ തുടക്കം എന്നതുപോലെ ക്യാൻസറിന് 3-4 സ്റ്റേജുകളുണ്ട്. First stage, second stage, third stage, fourth stage. അതിൽ ഫസ്റ്റും സെക്കൻഡ് സ്റ്റേജിലും ഒരു പരിധിവരെ തേർഡ് സ്റ്റേജിലും നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയും കറക്റ്റായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്താൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. ഫോർത്ത് സ്റ്റേജിലാണ് കണ്ടുപിടിക്കപ്പെടുന്നതെങ്കിൽ, അതായത് ലേറ്റ് സ്റ്റേജിലാണ് കണ്ടുപിടിക്കപ്പെടുന്നതെങ്കിൽ അസുഖം മാറാനുള്ള സാധ്യത ഇച്ചിരി കുറവാണ്. എന്നാലും ഇപ്പോൾ ഉള്ള പുതിയ തരം കീമോതെറാപ്പീസും ടാർഗറ്റഡ് തെറാപ്പീസും ഒക്കെ വെച്ച് അസുഖത്തിനെ നമുക്ക് കുറേ കൂടി പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഈവൻ ഫോർത്ത് സ്റ്റേജിലാണെങ്കിലും നമ്മൾ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുപോലെ നമുക്ക് അസുഖത്തിനെ കുറേം കൂടി പ്രൊലോങ് ചെയ്ത് ആയുസിൻ്റെ ദൈർഘ്യം ഒരു പരിധിവരെ നമുക്ക് കൂട്ടാനായിട്ട് ഇന്നത്തെ മരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് സാധിക്കും.